മാധ്യമപ്രവർത്തകനായ പി കെ സുനിൽനാഥ് സംവിധാനം ചെയ്ത മുറിവുകൾ പുഴയാകുന്നു എന്ന ചിത്രം കയ്യടി നേടുന്നു. എറണാകുളം വനിതാ തിയേറ്ററിലെ പ്രദർശനത്തിന് ചലച്ചിത്ര പ്രവർത്തകരടക്കം നിരവധി പേരെത്തി.
ആനുകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പ്രതീകാത്മക അവതരണമാണ് മുറിവുകൾ പുഴയാകുന്നു എന്ന ചിത്രം. ദൃശ്യമാധ്യമ രംഗത്ത് മൂന്ന് പതിറ്റാണ്ടുകാലം സജീവമായിരുന്ന പി കെ സുനിൽനാഥാണ് കഥയും തിരക്കഥയും സംഭാഷണവും എഴുതി ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്.
ഈ സിനിമ നിലവിലുള്ള സിനിമാ സങ്കല്പത്തിൽ നിന്നും മാറി നടക്കാനുള്ള ഒരു ശ്രമമാണ്. പണാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഒരു സിനിമാ സംസ്കാരം ആണിപ്പോൾ നിലനിൽക്കുന്നത്. പണാധിപത്യത്തിൽ നിന്നുള്ള അതിൻ്റെ ഒരു ആ, കുതറിമാറൽ, അതിൻ്റെ പിടിയിൽ നിന്നുള്ളൊരു കുതറിമാറലാണ് ഈ സിനിമ എന്ന് എനിക്ക് പറയാൻ കഴിയും.
കെ പി നമ്പ്യാതിരിയാണ് ഛായാഗ്രഹണം. എറണാകുളം വനിതാ തിയേറ്ററിൽ സംഘടിപ്പിച്ച പ്രത്യേക പ്രദർശനത്തിൽ ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
മതത്തെപ്പറ്റിയും ജാതിയെപ്പറ്റിയും ആണ് കൂടുതൽ പടം പറയുന്നത്. ഓരോ മതങ്ങളും തിരിഞ്ഞ് കലഹിക്കുന്ന സമയത്ത് ഉണ്ടാവേണ്ട ഒരു അർത്ഥപൂർണ്ണമായ സ്പിരിച്വാലിറ്റി ഉണ്ട്. ആ സ്പിരിച്വാലിറ്റിയെ ബാക്ക്ഗ്രൗണ്ടിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ ഒരു കാലത്തിൻ്റെ ഒരു നേർചിത്രം കാണിക്കുന്ന ഒരു കണ്ണാടിയാണ് ഈ സിനിമ.
നമ്മുടെ പോറ്റിയാണെങ്കിൽ ബീഫ് കഴിക്കല്ല, പോർക്ക് കഴിക്കും. നാസറാണെ പോർക്ക് കഴിക്കല്ല, ബീഫ് കഴിക്കും. കനിമൊഴി ശ്രദ്ധിച്ചോണേ, മാറിപ്പോയി കഴിഞ്ഞാൽ കൊലപാതകം നടക്കുന്ന രാജ്യമാ.
എന്ത് വില കൊടുത്തും ഞങ്ങൾ ആചാരങ്ങൾ സംരക്ഷിക്കും.
പൊട്ട് പറഞ്ഞാൽ നമ്മുടെ ഇസ്ലാമിനെതിരാ. ഒരു കിതാബിലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ചിത്രം കൂടുതൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാനുള്ള ആലോചനയിലാണ് അണിയറ പ്രവർത്തകർ. Twenty four Kochi.